അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സൗണ്ട് കുറച്ച് പറയുന്ന വേണമെന്നുണ്ട് കേട്ടോ.
സ്വാഗതം.
അപ്പുറത്തിപ്പുറത്തെ ടേബിളിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്.
അതെ, അതുകൊണ്ടാണ് നമ്മൾ സൗണ്ട് കുറച്ച് പറയുന്നത്.
അതെ, വളരെ കുഞ്ഞു സൗണ്ടിൽ പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയത്ത് ചിക്കിങ്ങിൽ.
ചിക്കിങ്ങിൽ, കൊട്ടിയത്തെ ചിക്കിങ്ങിൽ വന്നാൽ നമ്മൾ ആക്ച്വലി
പക്ഷേ ഡ്രീംസ് മാളിലെ ചിക്കിങ്ങിലല്ല, ഞങ്ങൾ അവിടെ പോയത്. അവിടെ പോയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വന്നു.
തിരക്കെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇരിക്കാൻ സ്ഥലമില്ല, സ്പേസ് ഒന്നുമില്ല.
ഇരിക്കാൻ സ്പേസ് ഒന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ഞാൻ അവിടെ നമ്മുടെ അവിടെ തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അപ്പോഴാണ് ഈ ഒരു സ്റ്റോറിൻ്റെ കാര്യം, ഈ സ്റ്റോറല്ല സോറി, ഈ ഒരു ഔട്ട്ലെറ്റിൻ്റെ കാര്യം എനിക്കറിയായിരുന്നു.
ചിക്കിങ്ങിൻ്റെ ഔട്ട്ലെറ്റിൻ്റെ കാര്യം,
പക്ഷേ ഈ പാലം ഈ ബാക്കിൽ, ഞങ്ങളുടെ ബാക്കിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ കണ്ടോ കണ്ടോ, പുതിയ ഇത് വന്നപ്പോഴത്തേക്ക്, ബൈപ്പാസ് വന്നപ്പോഴത്തേക്ക് അറിയാൻ വയ്യ എങ്ങോട്ടാ പോകേണ്ടത്.
ബൈപ്പാസ് റോഡല്ലേ,
അതെ, സംഭവം നമ്മൾ ഡ്രീംസ് മാളിലെ ചിക്കിങ്ങിൽ വന്നാൽ അവിടെ ഭയങ്കര തിരക്ക്.
തിരക്ക് കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നു.
പക്ഷേ ഇത്
തൊട്ടടുത്ത് തന്നെ വേറൊരു ചിക്കിങ്ങും ഉണ്ട്. നടന്നു വരാനാണെങ്കിൽ ഏകദേശം ഒരു 400 മീറ്റർ അല്ലേ.
400 മീറ്റർ മാത്രമേ ഉള്ളൂ.
നമ്മൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു. പക്ഷെ ഇപ്പം വെയിലൊന്ന് മങ്ങി. അല്ലാതെ
പക്ഷേ സംഭവം അടിപൊളി കേട്ടോ. ഇവിടെ അവിടത്തെക്കാട്ടി നല്ല സ്പേസ് ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഇഷ്ടപ്പെട്ട്, തിരക്കില്ല, എനിക്ക് ഇൻറ്റീരിയറൊക്കെ ഇഷ്ടപ്പെട്ട് കൊള്ളാം.
അത്രയും തിരക്കില്ലല്ലേ.
ഇതൊക്കെ കണ്ടാ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ, നമ്മൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ചിക്കിങ്ങിൻ്റെ ലോഗോസും ഒക്കെ വെച്ചിട്ട് കൊള്ളാം, അത്യാവശ്യം നല്ല ഇൻറ്റീരിയറൊക്കെ. മുകളിലെ ലൈറ്റ് കൊടുത്തിരിക്കുന്നുണ്ടോ,
ആ, അതും കൊള്ളാം. ഞാൻ ഇവിടെ ശ്രദ്ധിച്ചത്.
അത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് സാധാരണ നമ്മൾ കാണുന്ന എവിടെയാണെന്ന് അറിയാമോ?
എവിടെയാ?
നമ്മുടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ് ഇല്ലേ,
ആ, അതിനകത്ത്.
ആ അതിനകത്ത് ഇങ്ങനെ കൊടുത്ത് ഡിസൈൻ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നു. ഇനി ഇത് ഫയർ എക്സ്റ്റിങ്ക്വിഷർ ആണോ?
അതും അറിയത്തില്ല നമുക്ക്. പക്ഷെ എന്തായാലും കാണാൻ കൊള്ളാം.
അതിൽ കാണാൻ കൊള്ളാം. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഡിസൈൻ കൊടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ.
അതെ.
ലൈറ്റ് അത് വർക്കിംഗ് അല്ല, വർക്കിംഗ് ആണെങ്കിൽ ഇപ്പോൾ കത്തി കിടക്കണമല്ലോ, വർക്കിംഗ് അല്ല എന്ന് തോന്നുന്നു, അറിയത്തില്ല. അറിയാവുന്നവരുടെ കമൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ വന്ന എന്തിനാണെന്ന് പറഞ്ഞില്ല ചേട്ടാ.
അയ്യോ, ഏട്ടനെ കിട്ടുന്നില്ലേ.
എന്നെ കിട്ടത്തില്ല, ഞാൻ എന്ത്
ബാക്കിൽ നിന്ന് വെയിലടിക്കുന്നുണ്ട്, വലുതായിട്ട് കിട്ടുന്നില്ല. നോക്കി, കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്.
കിട്ടുമല്ലേ?
ഇപ്പം
നമുക്കെന്തായാലും ഒരു 50 minutes waiting ടൈമുണ്ട്.
ടൈമുണ്ട്, വെയിറ്റിംഗ് ടൈം.
അപ്പം ഇവിടെ ഇരുന്ന് പക്ഷെ കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ അവിടെ നിങ്ങോട്ട് വന്ന് ചൂടത്തുനിന്ന് കയറിയോണ്ടായിരിക്കും നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ,
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്, ഞാൻ വന്നിട്ടില്ല.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, എന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ നിന്നെ കിട്ടുന്ന അത്ര നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തത് വരുമ്പോഴത്തേക്ക് അവിടെ പോയിരിക്കും. അതുവരെ ഇവിടെ ഇരിക്കും.
കുഴപ്പമില്ല,
ഇവിടെ വന്നിരിക്കും, ഞാൻ എടുക്കാം. ഇപ്പൊ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ? പിന്നെ ഇവിടെ ഇപ്പൊ പുതിയ കുറേ കോമ്പോസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 6 പീസ് 9 പീസ് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട് പുതിയത്.
എൻ്റെ ഓർമ്മയിൽ കൊട്ടിയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ?
എങ്ങനെ?
ഇപ്പം സത്യം പറഞ്ഞാൽ കൊട്ടിയത്ത് പുതിയ ഓവർ ബ്രിഡ്ജ് വന്നു കഴിയുമ്പോൾ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടാണ് ചിക്കിങ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഡ്രീംസ് മാൾ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ ആ സൈഡിലായിട്ടാണ് വരുന്നത്. ഓവർ ബ്രിഡ്ജ് കയറി പോയി കഴിഞ്ഞാൽ നേരെ അങ്ങ് എനിക്ക് തോന്നുന്നു എങ്ങും ടച്ച് ചെയ്യാതെ അങ്ങ് എങ്ങും ഇറങ്ങാതെ അങ്ങ് പോകാമെന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ നമ്മൾ ഇന്നാളൊരു തവണ വന്നപ്പോഴത്തേക്കും ഒരാള് പോകുന്ന കണ്ട നമ്മൾ അയാളുടെ പുറകെ പോയത്.
അതാ സത്യം കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഏതാണ്ട് 1 കിലോമീറ്റർ നമ്മൾ ഡ്രീംസിൽ വന്നിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുകയാണെങ്കിൽ ഏതാണ്ട് 1 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ നമ്മൾ ചുറ്റി, ഒന്നല്ല 2 കിലോമീറ്റർ എങ്കിലും ചുറ്റി വേണം നമുക്കിവിടെ വരാൻ. നടന്നു വരാനാണെങ്കിൽ വെറും 350-400 മീറ്ററേ ഉള്ളൂ. അതാ പറയുന്നതിന് മുമ്പേ നമുക്ക് നടന്നെത്തുകയും ചെയ്യാം. പക്ഷെ വലിയ ദൂരമായിട്ടില്ല. അറിയാൻ പറ്റും ഇതിൻ്റെ മുകളിൽ ഫ്രണ്ടിൽ ഞാൻ വിലയിൽ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. ഫ്രണ്ടിൽ ഒരു നമ്മുടെ ബക്കറ്റില്ലേ, അതിനകത്ത് ചിക്കൻ വെച്ചിട്ടുണ്ട്, പെട്ടെന്നറിയാൻ പറ്റും.
ഉം. ഉം.
പിന്നെ അടുത്തൊരു ടെക്സ്റ്റൈൽസും ജ്വല്ലറിയൊക്കെ ഉണ്ട്, വനിത എന്നും പറഞ്ഞിട്ട്. അതും കാണാൻ പറ്റും, ഇതും കാണാൻ പറ്റും.
പണ്ടായിരുന്നെങ്കിൽ നല്ലത് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഇത് വന്നതിന് ശേഷമാ
പണ്ട് ഭയങ്കര വിസിബിലിറ്റി ആയിരുന്നു. ഇത് ഈ പാലം വന്നപ്പോൾ എല്ലാം വിസിബിലിറ്റി എല്ലാവർക്കും ബാധിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
രണ്ട് സൈഡും മറഞ്ഞല്ലോ.
കാര്യം ഈ സൈഡിലുള്ള കടക്കാർക്കും ബാധിച്ചിട്ടുണ്ട്, ആ സൈഡിലുള്ള കടക്കാർക്കും ബാധിച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം കടക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാമായിരുന്നു അല്ലേ?
അതെ,
ഇപ്പം ആ ഒരു ബന്ധം അങ്ങ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പം ഈ സൈഡിലുള്ള കടക്കാരന് കച്ചവടം ഇപ്പം ഈ സ്വാഭാവികമായിട്ടും ഇപ്പം നമ്മളിപ്പോൾ ഒരു കട നടത്തുവാണെങ്കിൽ നമ്മുടെ കടയിൽ ആ സാധനം നമ്മൾ എടുക്കുന്ന സാധനം അല്ലെങ്കിൽ പറയും ഇന്ന കടയിലുണ്ടെന്ന് പറയും, നേരെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
അപ്പുറത്തെ കടയിലെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പക്ഷെ ഇത് വന്നതോടെ അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അത് നടക്കത്തില്ല. ഇനിയിപ്പോൾ പറയണം അപ്പുറ സൈഡിലുണ്ട് അല്ലെങ്കിൽ ഈ ലൈനിലുണ്ടോന്നേ ആൾക്കാർ നോക്കത്തുള്ളൂ. ഇപ്പം ഇങ്ങോട്ട് പോകുന്നവരാണെങ്കിൽ ഒബ്വിയസ്ലി ഈ സൈഡിൽ നിന്ന് മേടിക്കാനായിട്ട് എളുപ്പം നോക്കത്തുള്ളൂ. അപ്പുറ സൈഡിൽ കൂടെ പോകുന്നവർ ആ സൈഡിൽ കൂടെ. അപ്പം കച്ചവടം നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒരു ഇതെന്ന് പറഞ്ഞാൽ കച്ചവടം ഒരു സൈഡാണെങ്കിലും നമ്മുടെ ഒരു വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ വണ്ടി എണ്ണം കൂടുതലാണ്, അതനുസരിച്ചുള്ള റോഡില്ലായിരുന്നു. ഇപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് കച്ചവടമാണോ റോഡാണോ എന്ന് വെച്ചാൽ രണ്ടും വേണം.
അതെ,
നല്ല റോഡുണ്ടെങ്കിലേ നല്ല ബിസിനസ് നടക്കുകയുള്ളൂ എല്ലാ തരത്തിലും.
കച്ചവടം നടക്കും.
പക്ഷേ ട്രാൻസ്പോർട്ടിങ് ഭയങ്കര ഇതാണ്. നമുക്ക് എത്രത്തോളം ട്രാൻസ്പോർട്ടിങ് സ്മൂത്ത് ആവുമോ അത്രത്തോളം നമുക്ക് വരുന്ന സാധനങ്ങളുടെ റേറ്റ് കുറയും, ട്രാൻസ്പോർട്ടിങ് ചാർജ് കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? സാധനങ്ങൾക്ക് കുറേച്ചെങ്കിലും, ഭയങ്കര വില കുറയുന്നൊന്നുമല്ല പറയുന്നത്, കുറേച്ചെങ്കിലൊക്കെ വിലയൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കിട്ടും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരു വൻമതിൽ പോലായി കണ്ടോ.
ഞാനല്ല, അല്ല, വൻമതിലെന്ന് പറഞ്ഞ ചരിച്ചപ്പോഴത്തേക്കും കാണിച്ചത് തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനല്ലെന്ന്.
ഞാനുണ്ടെന്ന് അശ്വിനി എന്ന വൻമരം വീണു, ഇനി ആര്?
അശ്വിനി എന്ന വൻമരം വീഴാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷെ ഞാൻ വീഴത്തില്ല.
ഉണ്ട്. വീഴത്തില്ല, വീഴ്ത്തത്തില്ല, നമ്മളിങ്ങനെ താങ്ങി നിർത്തും.
ഞാൻ പറയത്തില്ല പുഷ്പടാ അശ്വിനിടാ.
അച്ചൂടാ. അശ്വിനി നമ്മുടെ ഇതിനകത്ത് പേരിട്ടേക്കുന്നെങ്കിലും നമ്മൾ മിക്കവാറും പറയുന്ന അച്ചു അച്ചു എന്നേ വിളിക്കത്തുള്ളൂ.
അതെ
കാര്യം പണ്ടൊട്ട് അങ്ങനെ വിളിച്ച് ശീലമായതുകൊണ്ട് ഞാനും അച്ചു എന്ന് തന്നെ വിളിക്കുന്നത് കൂടുതലും. അപ്പോൾ ആ ഒരു ഇത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുക. അടുപ്പമുള്ളവർക്കെല്ലാം അച്ചു എന്നേ അറിയത്തുള്ളൂ.
അതെ.
അച്ചു, നിന്റെ പേരിന് ഇത്ര നീളം വന്ന എങ്ങനെടാ?
എന്തോ എൻ്റെ പേര് എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. അറിയാൻ വേണ്ടി ഞാൻ പറയണേ, എൻ്റെ പേര് അശ്വിനി അശോക് കുമാർ എന്നാണ്. പിന്നെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്നപ്പം അമ്മ അശ്വിനി എന്ന് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക്, അശ്വിനി ഇനിഷ്യൽ എ എന്ന് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അശ്വിനിമാർ ഒരുപാടുള്ള കാരണം എ ഇനിഷ്യൽ പറഞ്ഞു കൊടുത്തപ്പം എ എന്ന് പറഞ്ഞ അശ്വിനിയുണ്ട്. അപ്പം അച്ഛൻ്റെ പേര് പറയാൻ പറഞ്ഞു. അങ്ങനെ അശോക് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അശോക് എന്നുള്ള അശ്വിനി അശോക് എന്നുള്ള വേറെ ഉണ്ട്. അപ്പോൾ ഫുൾ നെയിം പറയാൻ പറഞ്ഞു അച്ഛൻ്റെ. അങ്ങനെയാണ് എനിക്ക് അശ്വിനി അശോക് കുമാർ എന്ന് പേര് വന്നത്.
വല്ലാത്ത പേരായിപ്പോയില്ലേ?
അതെ, ഞാൻ അമ്മയോട് ചോദിക്കാറുണ്ട്, അശ്വിനി അശോക് കുമാർ എന്നല്ലാതെ എ ഇല്ലെന്ന് കിട്ടായിരുന്നെങ്കിൽ അങ്ങനെ ആർക്കും വരത്തില്ലല്ലോ. അമ്മയുടെ പേര് ലാലി എന്നാ.
ഇല്ല, അപ്പൊ പിന്നെ നിനക്ക് ഇരട്ടപ്പേര് എന്തായാലും വീഴും.
അതെന്തോ
അല്ല അശ്വിനി. ഇപ്പൊ എങ്ങനെയായാലും പേര് ഇരട്ടപ്പേര് വീഴും. നോക്ക്,
ഞാൻ ഒന്നും പറയുന്നില്ല,
നിനക്ക് ഇനിഷ്യൽ എ എൽ ആക്കണമെങ്കിൽ കുഴപ്പമില്ല. അല്ല അച്ചു.
ചിക്കൻ നിന്നാ വന്നോണ്ട് ഞാനൊന്നും പറയുന്നില്ല.
അതെ. അല്ല, എനിക്ക് എൻ്റെ ഒരു കാര്യം പറയട്ടെ. എൻ്റെ പേരിൻ്റെ അക്ഷരം എല്ലാവരും തെറ്റിക്കാറുണ്ട് ഇപ്പോഴും.
ആ, അത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിനി പറയണ്ട.
അല്ല, ഇപ്പോഴും തെറ്റിക്കാറുണ്ട്.
ഇപ്പോഴും തെറ്റിക്കാറുണ്ട്, എല്ലാവരും ജി എന്നാ എഴുതുന്ന.
ആ, അതല്ല, എന്നെ അറ്റൻഡൻസ് വിളിക്കുമ്പോഴേ എന്തോ വിളിക്കുന്നതെന്നറിയാം?
ജിജിൽ കിഷോർ
എല്ലാവരും അങ്ങ് ജിജിൽ കിഷോർ എന്ന് വിളിക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തർ മാറ്റി മാറ്റിയാണ് വിളിക്കുന്നത്. കറക്റ്റായിട്ട് എൻ്റെ പേര് ആരോ ഒരാളെങ്ങാണ്ട് എഴുതിയിട്ടുണ്ട് എവിടെയോ, ആരോ ഒരാൾ എഴുതിയിട്ടുണ്ട്.
ആരാണ്?
ഞാൻ ഇപ്പോൾ അവരുടെ അടുത്ത് പറയുകയും ചെയ്തു, ആദ്യമായിട്ടാണ് എൻ്റെ പേരിൻ്റെ സ്പെല്ലിങ് കറക്റ്റായിട്ട് ഒരാൾ എഴുതുന്നത്. ബാക്കി എല്ലാവരും തെറ്റിക്കും. ഇന്നലെ തന്നെ തെറ്റിച്ച് GIGIL എന്ന് എഴുതി. ഇത് ജിജിൽ എന്നാ. ജിഗിൽ എന്നുള്ളത് JIGIL.
GL.
Jijil എന്ന് പറഞ്ഞൊരണ്ണനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ജിജിൽ എന്ന് പറഞ്ഞൊരണ്ണനെ എനിക്ക് നല്ലോണം അറിയുകയും ചെയ്യാം. ആൻ്റെ പേര് ജിജിൽ എന്നാണ്, എൻ്റെ പേര് ജിഗിൽ എന്നാണ്. അണ്ണ എനിക്കറിയുകയും ചെയ്യാൻ, പരിചയപ്പെട്ടിട്ടൊക്കെ ഉണ്ട്, അറിയാവുന്നൊരെണ്ണം. അപ്പം എങ്ങനെ ഇങ്ങനെ പേര് വന്നെന്ന്, എൻ്റെ പേരെങ്ങനെ വന്നെന്നറിയാമോ?
ഇല്ല,
ആ, എൻ്റെ പേരെങ്ങനെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊച്ചിലെ എൻ്റെ പേരിടാനായിട്ട് പോയപ്പം വേറെ എന്തൊക്കെയൊക്കെയോ പേരാണ് അച്ഛൻ കണ്ടുപിടിച്ചത്. ഈ പേര് കണ്ടുപിടിച്ച എൻ്റെ അമ്മ. ആർക്കും ഇല്ലാത്തൊരു വെറൈറ്റി. എങ്ങനെയുണ്ട്?
കൊള്ളാം.
അർത്ഥം ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല.
എനിക്ക് എൻ്റെ പേരെന്തുവാന്നറിയോ?
അറിയാവോ ആദ്യം ഇടാൻ ഉദ്ദേശിച്ചത്?
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പേരാണ്. ആദ്യം ആക്ച്വലി ഇട്ടെന്ന് തോന്നുന്നു ആ പേര്, ഇട്ടില്ലായിരുന്നു, ഇട്ടെന്ന് തോന്നുന്നു, ഇടാൻ തീരുമാനിച്ചു.
ആദ്യം ഇട്ടില്ല. ഇടാൻ തീരുമാനിച്ച അച്ഛനും അമ്മയും കൂടെ തീരുമാനിച്ച പേര് അഭിരാമി എന്നായിരുന്നു.
പക്ഷെ നല്ല പേരായിരുന്നു,
നല്ല പേരായിരുന്നു. വീട്ടിൽ അബിന്നും വിളിക്കാം.
മതിയായിരുന്നു.
പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്ക് വിധിച്ചത് അശ്വിനി എന്നാണ്.
അത് അശ്വിനിയുടെ സ്പെല്ലിങ്ങും വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, എൻ്റെ സ്പെല്ലിംഗ് എന്ന് വെച്ചാൽ ASWANI.
ANI. പക്ഷേ എന്തോ പിന്നെ പേരിന്
അത് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമാണ്, അശ്വാനി.
അതാണ് ഏറ്റവും വലിയ കോമഡി.
യഥാർത്ഥത്തിൽ പ്രൊണൗൺസ് ചെയ്യുന്നത് അങ്ങനെയാ, അശ്വാനി എന്നാ.
യഥാർത്ഥത്തിൽ നമ്മുടെ ഗൂഗിൾ അമ്മച്ചി എടുത്ത് നമ്മുടെ പേര്, നമ്മുടെ ഈ ചാനലിൻ്റെ പേര് എടുത്ത് നിങ്ങൾ നോക്കണം കേട്ടോ. നോക്കുമ്പോൾ ഗൂഗിൾ അമ്മച്ചി ഒരു കാര്യം പറയും,
ലെൻസിനകത്ത് ഈച്ച വന്നിരുന്നു, പോസ് ചെയ്തു വന്നു,
ആണോ അതും അഭിനയിച്ച,
അതും അഭിനയിച്ചു കളഞ്ഞു.
അതും ബ്ലോഗിനകത്ത് വരും. എങ്ങനെയുണ്ടോ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത 299-ൻ്റെയാണ്. 4 പീസ് വിങ്സും 4 പീസ് സ്ട്രിപ്സും പിന്നെ 2 പീസ് ചിക്കനും.
ഇതിൻ്റെ ഒരു കോമ്പോവും കൂടെ ഉണ്ട്. അതിനകത്ത് വിങ്സ് കിട്ടത്തില്ല, പകരം സ്ട്രിപ്സ് കിട്ടും.
സ്ട്രിപ്സ് 7 പീസ് അല്ലേ? 7ഓ 8ഓ പീസ്.
8 പീസ്. ഞാനും കഴിച്ചുകൊണ്ടിരിക്കുക അവിടെ. നമുക്ക് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് സോങ്.
അതെ, സോങ് ഉണ്ട്, അതുകൊണ്ട് കോപ്പിറൈറ്റ്.
അപ്പോൾ ഇനി കഴിച്ചിട്ട്, അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് കാണാം. ഇവിടെ എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ് എന്താ പറയുക, ഒരാൾക്ക് വെട്ടം കിട്ടിയാൽ ഒരാൾക്ക് വെട്ടം കിട്ടത്തില്ല.
പാട്ട്,
പിന്നെ അതിലും വലിയ പ്രശ്നം പാട്ട്,
അത് മാത്രമല്ല പാട്ടും കോപ്പിറൈറ്റ്.
കോപ്പിറൈറ്റ്. അതാണ് പ്രശ്നം, കോപ്പിറൈറ്റ്.
അപ്പം നമ്മൾ കഴിച്ചിട്ട് കാണാം.
കഴിച്ചിട്ടാണ്.
അപ്പൊ നമ്മൾ ചിക്കിങ്ങിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ മൈക്കിൻ്റെ ചാർജ് അങ്ങ് പോയി. ചാർജ് ചെയ്യാൻ മറന്നുപോയി. ഒരു മൈക്കിന് മാത്രമേ ചാർജ് ഉള്ളായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റില്ല. മഴയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നില്ലേ, അത് കാരണം ഞങ്ങൾ ബ്ലീച്ചിങ് പൗഡർ മേടിച്ചാ ഇടാൻ. ഇനി കൊതുകൊക്കെ എല്ലായിടവും ഡെങ്കിപ്പനിയൊക്കെ ഉണ്ട്. അത് കാരണം നമ്മളെന്തായാലും ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും. കാരണം കൊതുകൊന്നും കടിച്ച് ആർക്കും ഒരു അസുഖവും വരാതിരിക്കട്ടെ.
അതെ, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു.
അതെ അതെ, മൈക്ക് ഞങ്ങൾ ചാർജ് ചെയ്തു.
മൈക്ക് ചാർജ് ചെയ്ത് കുറച്ച്.
ഒരെണ്ണത്തിന്റെ ചാർജ് പോയുള്ളായിരുന്നു.
അതെന്താ അറിയോ, നമ്മളെ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട്, റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൈക്ക് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
ആ ഒരു മൈക്കിൻ്റെയാണ് ചാർജ് തീർന്നത്,
നമ്മൾ വീഡിയോ ചിക്കിങ്ങിൽ വെച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. എടുത്ത് പകുതി ആയപ്പോഴത്തേക്ക് ഒരു മൈക്ക് അങ്ങ് ഓഫായി പോയി.
ഓഫായി പോയി. കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഇടാൻ പറ്റത്തില്ല. എന്താണെന്നറിയോ, ഓഡിയോ ഇല്ല.
അതെ,
അച്ചു ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ
അല്ല ചിലതൊക്കെ ഓഡിയോ ഉള്ളതുണ്ട്, ഇല്ലാത്തത് നമ്മൾ എന്തായാലും ഇടത്തില്ല.
ഇടത്തില്ല, അത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇനിയിപ്പം എന്തായാലും ഞങ്ങൾ വീട്ടിൽ വന്നു, മൈക്ക് രണ്ടും ചാർജ് ചെയ്ത് സെറ്റായി.
ചാർജ് ചെയ്ത് സെറ്റായി.
എനിക്ക് തോന്നി 2 മാസം
എനിക്ക് അത് വെച്ചിട്ട് ഇതേവരെ ചാർജ് ചെയ്തില്ല, അങ്ങനെ പറയാം.
ഇന്ന് വരെ ചെയ്തില്ല. അതാ ഇന്ന് വരെ ചെയ്തിട്ടില്ല. സംഭവം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ, അടിപൊളി.
കൊള്ളാം, അടിപൊളി.
മറ്റേ മൈക്കായിരുന്നെങ്കിൽ നമ്മൾ എന്ന് വീഡിയോ എടുക്കാൻ പോയാലും അതിനു മുമ്പ് ചാർജ് ചെയ്യണം.
ചാർജ് ചെയ്യണം, ചാർജ് എന്നും ചാർജ് ചെയ്യണം.
അതെ, വീഡിയോ എടുത്തു കഴിഞ്ഞ്
നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ലോങ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ തീർന്ന്.
തീർന്ന്. അത് കാരണം നമുക്ക് നേരവേ എടുക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു.
അത് മാത്രമോ, ഒരു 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 കെട്ട് വയറ്, അതാണ് ഏറ്റവും വലിയ പാട്.
അതെ, പക്ഷെ ഇത് നല്ല അടിപൊളി.
ഭയങ്കര കംഫർട്ടബിൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായതുകൊണ്ട് ഭയങ്കര.
നമ്മൾ ഹോളി ലാൻഡിന്റെ മൈക്കാ യൂസ് ചെയ്യുന്നത്.
അതെ, ഇത് ഹോളിലാൻഡിന്റെ ലാർക്ക് M2S ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ, പുതിയ മോഡല്.
പുതിയ മോഡൽ, അതായത് സ്മോൾ, മറ്റേ പിന്ന് വരുന്ന ടൈപ്പ്.
മറ്റേ റൗണ്ട് ഉള്ളതല്ല, അതാ ആദ്യത്തേത്.
അത് മാഗ്നറ്റ് വരുന്നതല്ല,
മാഗ്നറ്റ് വരുന്നതല്ല. മാഗ്നറ്റ് വരുന്നതിന് ഭയങ്കര കംപ്ലൈന്റ് ആന്ന് പറയുന്നു. കുറെ കംപ്ലൈന്റ് എന്ന് വെച്ചാൽ
അങ്ങനല്ല, ചിലപ്പോൾ പെയർ ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന്,
പെയർ ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേരുടെ മാഗ്നറ്റ് കളഞ്ഞു പോകുന്നുണ്ട്, ഊരി ഊരി വീഴും.
മിസ്സായി പോകുന്നുണ്ട്. ഇത് ഊരി ഊരി പോവാൻ ചാൻസ്.
അപ്പം പിന്നെ നമ്മൾ മാഗ്നറ്റ് മേടിക്കണമെങ്കിൽ പിന്നെ എക്സ്ട്രാ.
ഇതങ്ങനെ ഇല്ല, ഇല്ല. മാഗ്നറ്റ് ആക്ച്വലി മാഗ്നറ്റിന് റേറ്റ് കുറവാ.
ആ,
നമ്മൾ ഇപ്പൊ മേടിച്ചതിന് റേറ്റ് കൂടുതലായിരുന്നു.
അതല്ല ഞാൻ പറഞ്ഞത്, അത് കളഞ്ഞു പോയി കഴിഞ്ഞാൽ മേടിക്കണമെങ്കിൽ 1000 1500 അങ്ങാണ്ടാവും.
ആ കളഞ്ഞു പോയി കഴിഞ്ഞാൽ മാഗ്നറ്റിന് 1000 രൂപ എങ്ങാണ്ടാണ് ഒരു മാഗ്നറ്റ് മേടിക്കാനായിട്ട്.
ഇതാകുമ്പോ നല്ലപോലെ സെറ്റായിട്ട് അങ്ങ് ഇരിക്കും.
പിന്നെന്താണെന്നറിയോ, നമ്മളിപ്പം എന്തെങ്കിലും എടുക്കാൻ പോകുമ്പോൾ വേറൊരാൾക്ക് ഈ മൈക്ക് വെച്ച് കൊടുക്കണമെങ്കിൽ ഇത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആട്ടാ.
അതെ,
ഞാൻ നോക്കിയിട്ട് എന്താണെന്നറിയാമോ, പെട്ടെന്ന് നമുക്ക് വെച്ച് കൊടുക്കാൻ എടുക്കുകയും ചെയ്യാം. മറ്റേന്ന് പറഞ്ഞാൽ മാഗ്നറ്റൊക്കെ ഡ്രസ്സിനകത്തൊക്കെ പോവും.
മാഗ്നറ്റ് അകത്ത് ഡ്രസ്സിനകത്തൊക്കെ പോവും.
അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സിനകത്തൊക്കെ പോവാറൊക്കെ ഉണ്ടെന്ന്. നമ്മുടെ സന്തോഷേട്ടൻ തന്നെ പറഞ്ഞ ഓർമ്മയില്ലേ, ഡ്രസ്സിനകത്തൊക്കെ ചിലപ്പോൾ പോവാ.
അതെ, ശിലാ സന്തോഷേട്ടൻ.
അതെ, ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ ഡ്രസ്സിനകത്തൊക്കെ പോകും, പക്ഷേ ഇത് കൊള്ളാം, ഇത് കംഫർട്ടബിൾ ആണെന്ന് അന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു.
അതെ,
സന്തോഷേട്ടനാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് അല്ലേ, നിങ്ങൾ ഇത് കണക്കൊരു മൈക്ക് മേടിക്കണം എന്നിങ്ങനെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത് സന്തോഷേട്ടനാ. അപ്പൊ അവർ യൂസ് ചെയ്തത് അവർ കുറച്ച് കംഫർട്ടബിൾ ആണെന്ന്,
അവര് ഹോളി ലാൻഡ്, അവര് എനിക്കൊന്ന് ഹോളി ലാൻഡിന്റെ മൈക്ക് ഫസ്റ്റ് ഇറങ്ങിയ ടൈമിൽ മേടിച്ച്, ആ ടൈമിൽ മേടിച്ചവർക്കൊന്നും ഒരുപാട് കംപ്ലൈന്റ് ഇല്ല, ക്വാളിറ്റി ഉണ്ട്.
ഒരു കംപ്ലൈന്റ് ഒന്നുമില്ല. അവർ കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്. ഫസ്റ്റ് ഇറങ്ങുന്ന സാധനത്തിന് കുറച്ച് ക്വാളിറ്റി കൂടുതലാണ്. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, പലതിനും അങ്ങനെ ഉണ്ട്.
അവർ പറഞ്ഞു അവരുടെ കയ്യിന് പെയർ ആവാനും ഒന്നും കുഴപ്പമില്ല. അവിടെ തന്നെ വേറെ ഒരുപാട് പേര് വന്നായിരുന്നു.
അതിൽ നമ്മുടെ വില്ലേജ് വാർത്തയും വന്നായിരുന്നു. വില്ലേജ് വാർത്ത അതും നമ്മളെ പറഞ്ഞ സെയിമാ, മേടിച്ചിട്ട് ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല.
വില്ലേജ് വാർത്ത ചാർജ് ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ അത് 35 മണിക്കൂർ അങ്ങാണ്ട് ചാർജ് കിട്ടും.
കിട്ടും. അതാണ്. പിന്നെ നമ്മുടെ ഇതിനകത്ത് കുറച്ച് മറ്റേ പഴയ മോഡൽ അനുസരിച്ച് കുറച്ചെങ്ങാണ്ട് ഒരു മണിക്കൂറോ എത്ര മണിക്കൂറോ ഇതിനകത്ത് അങ്ങനെ 5 മണിക്കൂർ എന്തോ കുറവുണ്ട്.
എത്ര 30 മണിക്കൂറാണെന്ന് തോന്നുന്നു നമ്മുടെ കുറവുണ്ട്.
എന്നാ പോലും എനിക്ക് നഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളൂ.
എന്നാലും നമ്മൾ 2 മാസമായി ഇതേവരെ ചാർജ് ചെയ്തിട്ടില്ല.
നമ്മൾ എത്ര വ്ലോഗ് എടുത്ത്, വ്ലോഗ് എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മളെ റീലും
അത് ഒരുപാട് വ്ലോഗ് എടുത്തു. റീൽസ് നമ്മൾ കാണുന്ന ഒരു റീൽസിന്റെ കുറച്ച് ഭാഗമായിരിക്കും നിങ്ങൾ കാണുന്നത്. പക്ഷെ അത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ എത്ര റീൽസുകളാണ് എടുക്കുന്ന, ഓരോ സ്ഥലത്ത് പോയിന്ന്
എത്ര എത്ര ഒരുപാട് നമ്മൾ എടുക്കും.
എടുക്കും.
നിങ്ങളിപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചെറിയൊരു വീഡിയോ കാണത്തില്ലേ, 60 സെക്കൻഡ്സിന്റെ ഒരു വീഡിയോ കാണത്തില്ലേ, അതെടുക്കാൻ വേണ്ടിയിട്ട്.
അത് ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കാണും.
അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും
ബൈ. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇതേവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതെ. അപ്പൊ ഇനി മുടി വെട്ടാൻ പോട്ടെ, ബൈ.
അതെ, thank you.
അപ്പൊ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
എന്തായാലും നമ്മുടെ പേജ് ഒന്ന് അല്ല, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുകൊണ്ട് ഒന്നുകൂടെ വെള്ളും വെള്ളടിയും.
മൊത്തം തെറ്റാണല്ലോ, മൊത്തം മിസ്റ്റേക്ക്, വെള്ളം വെള്ളടിയെ, മൊത്തം വെള്ളടിയെ. സോറി, ഒന്നുകൂടെ പറയാം കേട്ടോ, അത് തെറ്റ് ധരിക്കരുത് കേട്ടോ, അല്ലേ?
അതെ.